ഡിപ്പാർട്ട്മെന്റിൽ സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച് സെമിനാർ നടക്കും.
ഉം.
സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച്, ഇൻക്ലൂസീവ് ഡെമോക്രസി എന്നൊക്കെ പലതും അവിടെ സെമിനാർ നടക്കും.
ഉം.
പക്ഷെ അതേ ഡിപ്പാർട്ട്മെന്റിൽ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി, ഒരു ഗവേഷകൻ ആ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന ഒരു പരിപാടിക്കും പങ്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഉം.
അത് സത്യം പറഞ്ഞാൽ ഒരു പുതിയ ബിൽഡിംഗ് പോലും, ആ ബിൽഡിങ്ങിൽ പോലും എന്തില്ല, ഒരു ലിഫ്റ്റ് ഇല്ല. അപ്പം ഞാൻ ആലോചിക്കുന്നത് ചെറിയ കാര്യമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം, അവർക്ക് അത് ശ്രദ്ധിക്കാൻ പെടില്ല. പക്ഷേ ഒരു ഡിഫറെൻ്റ്ലി ഏബിളായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര പ്രശ്നമുള്ള പ്രയാസം.
ആ, തീർച്ചയായിട്ടും സീറോ. എന്താ പറയുക വെച്ചാല് ലിഫ്റ്റിന്റെ മാത്രമല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒ- ഒന്ന് ലിഫ്റ്റ്, ഞാൻ വന്ന സമയത്ത് തന്നെ ലിഫ്റ്റ് ഇല്ല.
അതെ,
സീറോനറിയല്ലോ, ഡിപ്പാർട്ട്മെന്റ് ഫസ്റ്റ് ഫ്ലോറിൽ.
ആ
പിന്നെ ഇതൊന്ന് ആലോചിക്കണം, ഒരു കുട്ടി അന്ന് വിമൻ സ്റ്റഡീസിൽ വന്നിട്ട് ആ, അത് സെക്കൻഡ് ഫ്ലോറിലായത് കൊണ്ട് മാത്രം ആ കുട്ടി ആ കുട്ടി നാളെ ചിലപ്പോ നമ്മൾ അറി അറിയപ്പെടുന്ന അറിയപ്പെടേണ്ട ഒരാളായി ഒരാളായിരിക്കാം അല്ലേ?
അഡ്മിഷൻ കൊണ്ട് മാത്രം എന്താ ഒരാളായിരിക്കാം,
ചിലപ്പോൾ ഹൈ പോസ്റ്റിൽ എത്തേണ്ട ഒരാളായിരിക്കാം.
ഒരാളായിരിക്കാം.
ആ കുട്ടിക്കാണ് എന്ത് ഈ ഒരു ലിഫ്റ്റ് ഇല്ല, പഠിക്കാനുള്ള ഏ, ഇതില്ല.
ഞാൻ ഇതിൻ്റെ ഒരു പ്രതിസന്ധി മനസ്സിലാക്കി എവിടെന്നറിയോ? മറ്റേ വയറ്റിൽ പ്രഗ്നൻ്റ് ആയാൽ, ഇപ്പം എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയപ്പോൾ കോണി കയറാൻ കഴിയില്ല.
യെസ്
അപ്പോഴാണ് ഞാൻ ഞാൻ തൊട്ടത് ആ പ്രശ്നത്തെ. നിങ്ങൾ ആലോചിച്ചേക്കാം, കോണി കയറാൻ കഴിയില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ, ഒരു പരീക്ഷ ഉണ്ട് മേലത്തെ ക്ലാസ്സിലാണെങ്കിൽ ആ പരീക്ഷയ്ക്ക് കോണി കയറാൻ കഴിയില്ല.
യെസ് യെസ്.
അത് നമ്മളെ തൊടുമ്പോഴാണ് ആ പ്രശ്നം മനസ്സിലായത്.
അതാണ് അതാണ് സീറോ, അതാണ്.
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് ചെറുതായി തോന്നുന്ന ഒരു വിഷയം ഡിഫറെൻ്റ്ലി ഏബിളായ മനുഷ്യർക്ക് എത്ര വലിയ പ്രതിസന്ധിയായിട്ടുണ്ടാവും എന്ന് ഞാൻ ആലോചിക്കുന്നു.
യെസ് യെസ് യെസ്. തീർച്ചയായിട്ടും. അത് ഞാൻ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നമ്മൾ ശശി തരൂര് ശശി തരൂര് ഫേസ്ബുക്കിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുമ്പറ്റേ, മൂന്ന് വർഷം മുമ്പറ്റാണ് ആ പാർലമെന്റിൽ ഒരു ഫോട്ടോ, വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ കു ആ ആ പാർലമെന്റിലെ കാര്യം അല്ലേ? ആ ആ ആ
അപ്പൊ ശശി തരൂർ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അപ്പൊ അവർ ലോക്സഭയിലേക്ക് കയറാൻ എൻട്രൻസ്, ഇപ്പം ഈ റാമ്പ് ഉള്ളത് കുറെ എൻട്രൻസ് ഉണ്ടാവുമല്ലോ, അപ്പൊ റാമ്പ് ഉള്ളത് കുറെ ദൂരത്താണ്.
ആ
അപ്പൊ ഇവർ കുറെ സഞ്ചരിച്ചിട്ടാണ് വീൽ ചെയറിൽ മൂവ് ചെയ്തിട്ടാണ് ആ എൻട്രിയിലേക്ക് എത്തിയത്, ലോക്സഭയിലേക്ക് കയറിയത്.
ആ
അപ്പൊ എൻട്രൻസിൽ എല്ലാ എൻട്രൻസിലും എന്തില്ല, റാമ്പ് ഫെസിലിറ്റി ഇല്ല.
ഇല്ല.
അപ്പൊ ശശി തരൂര് അപ്പോഴാണ് ഫേസ്ബുക്ക് സീറോ ഇപ്പൊ പറഞ്ഞ അതുപോലെ തന്നെയാണ്, ഒരു ടെമ്പററി ഡിസബിലിറ്റി ആണ് അവർ ഫേസ് ചെയ്തിട്ടുള്ളത്.
ആ അതെ ആ ആ
ടെമ്പററി, കാലിന് എന്തോ എന്താ പറ്റിയത് എനിക്കറിയില്ല, ഒരു താൽക്കാലികമായിട്ട് ഒരു വീൽ ചെയറിൽ ഇരുന്നപ്പോൾ അപ്പോഴാണ് ശശി തരൂർ ഫേസ്ബുക്കിൽ ഇട്ടത്, നമ്മൾ അനുഭവിക്കുമ്പോഴാണ് ഇത് എത്രത്തോളം ഇത്.
ആണ്. അതെ അതെ അതെ.
ഇപ്പോഴാണ് ഞാൻ ഈ differently abled community, physically abled, physically disabled ആയിട്ടുള്ള കമ്മ്യൂണിറ്റി എത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ അനുഭവിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസം ആ സമയത്ത്
അപ്പോൾ സീറോ ഈ ലിഫ്റ്റ് മാത്രമല്ല ക്യാ- മാത്രമല്ല ഇപ്പൊ റാമ്പിൻ്റെത് എടുക്കാം.
എനിക്ക് ലിഫ്റ്റ് മാത്രല്ല.
ഇപ്പൊ റാമ്പിൻ്റെത് എടുക്കാന്ന് പറഞ്ഞാല് ഇപ്പോൾ എല്ലാ ഇൻസ് ഏത് എഡ്യൂക്കേഷണൽ ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, എയർപോർട്ട് ആയിക്കോട്ടെ, ഒരു ഓഡിറ്റോറിയം ആയിക്കോട്ടെ, ഒരു ഷോപ്പ് അതായിക്കോട്ടെ, എല്ലായിടത്തും റാമ്പ് വേണമെന്നുണ്ട്.
ആ
റാമ്പ് കമ്പൽസറി ആക്കിയിട്ടുണ്ട്. ഈ റാമ്പ് സെറ്റ് ചെയ്തെങ്കിലേ എന്ത് കിട്ടുള്ളൂ, ബിൽഡിംഗ് പെർമിഷൻ അല്ലെങ്കിൽ അത് ഫങ്ഷൻ ചെയ്യാൻ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് എൻ ഒ സി കിട്ടുള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ ഈ റാമ്പ് വേണം. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ, ഒരു റാമ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, റാമ്പ് സെറ്റ് ചെയ്യണമെങ്കിൽ അതിന് ഇത്ര ഡിഗ്രിയിൽ സ്ലോപ്പ് വേണം, ചെരിവ് വേണമെന്നുണ്ട് വേണമെന്നുണ്ട്.
വേണം വേണം
ഏഹ് ഓക്കെ, അപ്പോൾ അതൊന്നും പാലിക്കാതെ ഇവർ എന്ത് ചെയ്യും, റാമ്പ് ഉണ്ട് പേരിന് ഒരു തട്ടിക്കൂട്ടിൽ റാമ്പ് ഉണ്ടാക്കും. അപ്പോൾ ഇവർ എൻ ഒ കിട്ടും.
ഉണ്ടാക്കി പേരിന് ആ വെറും എൻ ഒ സി കിട്ടാൻ വേണ്ടി മാത്രം.
ആ റാമ്പ് വേണമെന്നുണ്ട്. യെസ്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് കമ്മ്യൂണിറ്റി, ഈ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമല്ല ബാത്റൂം, ടോയ്ലറ്റ് ഫെസിലിറ്റി വേണം, അവർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഇത് വേണം, ഇതൊക്കെ വേണം. ഒരു ഓഡിറ്റോറിയത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ എന്ത് ചെയ്യും, പേരിന് ഒരു റാമ്പ് സെറ്റ് ചെയ്യും. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലുള്ള നമ്മളെ സി എച്ച് ലൈബ്രറി എടുക്കുക, സി എച്ച് ലൈബ്രറിയിലെ റാമ്പ് അവിടെ ഓൾറെഡി ഒരു മാരിത്ത ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്. ആ,
ആ അതിലേക്കുള്ള റാമ്പ് അവിടെ കുത്തനായിരുന്നു. ഞാനൊക്കെ കയറുമ്പോൾ എന്തെങ്കിലും നമ്മൾ ലൈബ്രറി നമുക്ക് യൂസ് ചെയ്യണം, നമ്മളൊരു ഗവേഷകനായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പി ജി സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, നമുക്ക് ബുക്സ് കാര്യങ്ങളൊക്കെ ഇത് റെഫർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ നമ്മൾ ലൈബ്രറി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറിയിൽ ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാ ബുക്സും അവൈലബിൾ ആയിരിക്കില്ല, പക്ഷേ ലൈബ്രറിയിൽ എല്ലാ സി എച്ച് ലൈബ്രറിയിൽ എല്ലാ ബുക്സും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മളവിടെ പോകുമ്പോൾ ഈ റാമ്പ് കയറണമെങ്കിൽ ബാക്കിൽ രണ്ടോ മൂന്നോ നാലോ പേര് പിടിക്കണം നമ്മൾ ഇലക്ട്രോണിക് വീൽ ചെയറിൽ കയറുമ്പോൾ. ഏഹ് മറ്റേത് ഒരു സാധാ റാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് ഇല്ലാണ്ട്, ഒരാളെ സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് സ്വയം കയറണം, സ്വയം കയറണം.
ഇല്ല, അതെ, കേറാൻ
അങ്ങനെ ആയിരിക്കണം റാമ്പ്. ഇതെന്താ വെച്ചാൽ നമ്മളാണ്ട് കയറിയാൽ നമ്മൾ തല കുത്തി ആ, തല മറിഞ്ഞ് വീണ് വലിയ ആക്സിഡൻറ്റ് സംഭവിക്കും.
ആ ആ ഡിപ്പാർട്ട്മെന്റിൽ ഒരു കുട്ടി വീണ് ഞാൻ കണ്ടിരുന്നു.
ആ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും പറ്റും.
ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ ക്യാമ്പസിൽ. ആ
ആ യെസ്. അപ്പൊ ഞാൻ കയറുമ്പോൾ സീറോക്കെൻ്റെ കൂടെ ഒരുപാട് പോകുന്നതല്ലേ, നമ്മൾ വീൽ ചെയർ ബാക്കിൽ മൂന്നോ നാലോ ആ മൂന്നോ നാലോ ആ മൂന്നോ നാലോ ആ അതെ ആ ബാക്ക് ആ പേടിയാണ്.
ആ വീൽ ചെയർ പിടിക്കി പിടിക്കുന്നു പറയേ, ശരിക്കും പിടിക്കണേ പിടിക്കണേ മറിഞ്ഞു നോക്കുന്ന പറയും. ആ
ആ അപ്പം അങ്ങനെ അങ്ങനല്ലേ ആ ഒരു പ്രശ്നം. ആ, പിന്നെ ആ, അങ്ങനെ ആ, അതേപോലെ നമ്മളെ മറ്റേ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ക്യാൻറ്റീനിൽ റാമ്പില്ല.
ഉം
അതായത് എല്ലാവരും ഏ, വ- ഇത് ചായയൊക്കെ ചായ അതൊക്കെ ക- കഴിക്കാൻ ക്യാൻറ്റീനിൽ അകത്ത് കയറി കഴിക്കുമ്പോൾ ഞാൻ നമ്മളൊക്കെ പുറത്ത് മതിൽമേലിരുന്നിട്ടാണ്, എന്നെ ഒറ്റയ്ക്ക് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് സീറോ അല്ലെ നമ്മളെ ഫ്രണ്ട്സൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് നിങ്ങൾ ചായ വാങ്ങിയിട്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കും.
ഉം ഉം
അത് ഡിസ്ക്രിമിനേറ്ററി ഫീലിംഗ് അല്ലേ നമുക്ക്?
ഉം ആ, അതെ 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 ആ അതെ
എല്ലാവരും അകത്ത്, നമുക്കും അകത്ത് കണ്ട് എന്താ നമ്മ നമുക്ക് അകത്ത് കയ- കയറാതെ നമ്മൾ നമുക്ക് നമുക്കെന്ന് വെച്ചാൽ നമുക്കത് ശബ്ദിക്കാൻ പറ്റും. നമുക്ക് റൈറ്റ്, നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് നമ്മളെ അവകാശങ്ങളെ കുറിച്ചിട്ടാണ്, നമ്മളെ അവകാശങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ.
ആ ശരി, അതെ അതെ. അല്ല, എനിക്ക് ഞാനിപ്പോഴും പറയുന്നല്ലോ, അവസാനത്തെ റിസർച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ഡിഫൻസിന് പോലും ഡിപ്പാർട്ട്മെന്റ് കയറാൻ യൂണിസിന് കഴിഞ്ഞില്ല.
യെസ് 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 തീർച്ചയായിട്ടും.
കാരണം ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ പക്ഷേ സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച് നാഷണൽ സെമിനാർ നടന്നു.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കറിയാം.
അതേ നാഷണൽ സെമിനാർ നടന്ന അതേ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഗവേഷകന് ഓപ്പൺ ഡിഫൻസ് വരെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലെ ആ അതിൽ വെച്ച് നടത്തേണ്ടി വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ക- എന്താ പറയുക, നമ്മളെ ഈ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, ക്യാൻറ്റീനിലേക്ക് റാമ്പില്ല.
റാമ്പില്ല.
അ- അതുപോലെ പാർക്ക്, പാർക്കിലേക്ക് ഏഹ്, അവിടെ ചെറിയൊരു എഡ്ജാണ്, അത് കയറാൻ പറ്റുന്നില്ല. അതേപോലെ നമ്മളെ ഹ്യൂമാനിറ്റീസ് ബ്ലോക്ക് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ പഠിക്കുന്ന നമ്മളെ പൊളിറ്റിക്കൽ സയൻസും വിമൺ സ്റ്റഡീസും ഹിസ്റ്ററിയും ഫോൾക്ലോറും ഇതൊക്കെ നമ്മളെ ഹ്യൂമാനിറ്റീസ് ബ്ലോക്ക്, അതിനകത്തേക്ക് കയറാനും റാമ്പ് റാമ്പ് ഉണ്ട്, അവിടെ റാമ്പ് ഉണ്ട്, പക്ഷെ എന്താണ് അത് യൂസ്ഫുൾ അല്ല, യൂസ്ഫുൾ അല്ല, അത് ഒരു കുത്തനെ, ഭയങ്കര കുത്തനുള്ളത്.
ഉം. ആ, ഒരു പേരിന് ആ,
അങ്ങനെ ഞാൻ ഇത് വി സിയോട് രജിസ്ട്രാറോടൊക്കെ പറഞ്ഞു. അങ്ങനെ വി സി അവരൊക്കെ ഒക്കെ എന്ത് ചെയ്തു, പോസിറ്റീവായിട്ട് തന്നെ ഇതിൽ ഇന്റർവ്യൂ ചെയ്തിട്ടോ.
ഇടപെട്ടു.
അങ്ങനെ എന്താ പറയുക, സി എസ് സി ലൈബ്രറിയിലേക്കുള്ള ആ റാമ്പ് പൊളിച്ചു, അവിടെ പകരം വേറെ റാമ്പ് ഉണ്ടാക്കി സെറ്റ് ചെയ്തു. ക്യാൻറ്റീനിലേക്ക് റാമ്പ് തന്നെ ഇല്ലായിരുന്നു, റാമ്പ് തന്നെ ഇല്ലായിരുന്നു, അവിടെ പുതിയ റാമ്പ് സെറ്റ് ചെയ്തു. പാർക്കിലേക്ക് ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് വി പി വി സി നമ്മളെ നാസർ സാറായിരുന്നു. നാസർ സാറോട് ഞാൻ ഈ കാര്യം പറഞ്ഞു, സാറേ എനിക്ക് പാർക്കിലേക്ക് എനിക്കും എൻജോയ് ചെയ്യണം, നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യണം.
ആ ആ ഞാൻ കയറുന്നിടത്ത് നീയും കയറണം, അങ്ങനെ തന്നെ
ഇപ്പൊ നമ്മളെ ആ നമ്മളൊരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊ ഉൾപ്പെടുത്തി അല്ലെ, ഇൻക്ലൂസീവ് അല്ലേ, എല്ലാവരെയും എല്ലാവരും എല്ലാം എൻജോയ് ചെയ്യുമ്പോഴാണ് നമ്മളൊരു സ്റ്റേറ്റ് ആണെങ്കിലും കൺട്രി ആണെങ്കിലും നമ്മൾ ആ ഒരു ഡെവലപ്ഡ് ആ ഒരു ഇതിലേക്ക് എത്തുള്ളൂ അല്ലേ.
അറിയുമ്പോ അതാണ് ഡെവലപ്മെന്റ്. അതെ, ചെയ്യാൻ കഴിയുന്ന, അതെ, ഒന്ന് എത്തുള്ളൂ.
ഈ മാർജിനലൈസ്ഡ് സെക്ഷൻസ് ആണെങ്കിലും ഇപ്പോൾ എന്താ പറയാ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള നമ്മൾ ഡൗൺ റോഡ് ഇതൊക്കെ പറയല്ലോ, അപ്പൊ ഈ എല്ലാവരെയും കൂട്ടുപിടിച്ച് ചേർത്ത് പിടിച്ച് എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്ന സമയത്താണ് ആ ഒരു പ്രോഗ്രസ്സിലേക്ക്, ആ ഡെവലപ്മെന്റിലേക്ക് നമ്മൾ എത്തുള്ളൂ.
ആ അതെ, പുരോഗതിയിലേക്ക് എത്തുമ്പോൾ മാത്രമേ അവിടെ വികസനം നടക്കുള്ളൂ. അതാ ഞാൻ പറഞ്ഞ ഒരു ചെറിയ കാര്യമായിരിക്കും നമുക്കത് ചെറിയ. ഇപ്പൊ റാമ്പ് കണ്ടാൽ തന്നെ, ഏഹ് ഇപ്പൊ ഈ പറഞ്ഞല്ലോ പാർക്കിലേക്ക് കയറുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പൊന്തി പൊന്തി നിൽക്കുന്ന, അത് എനിക്ക് കാണുമ്പോൾ അത് മനസ്സിലാവില്ല എനിക്കത്.
ഉം, ഉം, ഉം. ആ ആ ആ തീർച്ചയായിട്ടും. ഇപ്പൊ എന്താ പറയാ ആളുകളെ യെസ് യെസ് അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ അത് നിന നിങ്ങളെ അത് ചില ഡിഫറെന്റ് ലേബിളായ മനുഷ്യർക്കാണ് അതിന്റെ പ്രയാസം. ചെറിയ എഡ്ജായിരിക്കും, പക്ഷെ അതൊരു പ്രതിസന്ധിയാണ്.
ഇപ്പൊ ഇല്ലേ, ആ ഇപ്പൊ ഇപ്പൊ കുറെ ആളുകൾ ആളുകളുടെ മെന്റാലിറ്റി മാറി.
ആ,
പക്ഷെ ഇപ്പോഴും ചില ആളുകൾ നമ്മളെ വിഷമം വെച്ചാൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇപ്പൊ ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ ഒരു എന്താ നമ്മളൊരു കൾച്ചർ, എഡ്യൂക്കേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ കൾച്ചർ ഡെവലപ്പ് ചെയ്യുക എന്നല്ലേ.
ചെയ്യാ.
എല്ലാ ആ അങ്ങനെ ഞാനൊരിക്കൽ നമ്മളെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ബിന്ദു മാമിനെ ഞാൻ ഇടയ്ക്ക് നല്ല പരിചയമുണ്ട്, ഇടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ലിഫ്റ്റിന്റെ കാര്യങ്ങൾ എന്തൊക്കെ ഞാൻ ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് ആ- ആ- അടുത്ത് ഇതിങ്ങനെ നിരന്തരം സംസാരിക്കാറുണ്ട്.
ഉം, ഉം,
ഓരോ പ്രശ്നങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ ഞങ്ങളെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് അല്ലെങ്കിൽ ഫിസിക്കലി
ഉം.
ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. എം എൽ എയുടെ ആണെങ്കിലും വൈസ് ചാൻസലർ ആണെങ്കിലും ഈവൺ മിനിസ്റ്റർ ആധികാരികത്തോടൊക്കെ.
അധികാരി വർഗത്തോട്.
അങ്ങനെ ഞാൻ ഒരിക്കൽ നമ്മളെ ഗസ്റ്റ് ഹൗസ് പോയി മിനിസ്റ്ററെ കാണാൻ. അപ്പോൾ ഗസ്റ്റ് ഹൗസിലോട്ട് റാമ്പില്ല അവിടെ ഫ്രണ്ടിൽ. നമ്മൾ ഏറ്റവും വിഷമമുള്ള സംഗതി പറഞ്ഞുതരാം.
ഉം. ആ
അങ്ങനെ നമ്മൾ ഇലക്ട്രോണിക് വീൽ ചെയർ വെയിറ്റുള്ള സാധനം എടുത്ത് പൊക്കുമ്പോൾ റിസ്ക്കുമാണ്.
ആ
പിന്നെ പോരാത്തതിന് ഈ വീൽ ചെയർ കോസ്റ്റ്ലി സാധനമാണ്, ഇതിന് ഡാമേജും വരും.
ആ
അങ്ങനെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ബിന്ദു മാഡം വന്നു. ബിന്ദു മാഡം വന്നു, യൂണിസെ നീ എന്താ അവിടെ നിൽക്കാണോ, നീ എന്ത് ആ, ആ, നീ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഡം ഞാൻ അകത്ത് വന്ന് മാഡത്തിനോട് സംസാരിക്കേണ്ട ആളായിരുന്നു, എനിക്ക് ഇപ്പം മാഡം കണ്ടില്ല ഞാൻ അനുഭവിക്കുന്ന പ്രശ്നം, അവിടെ റാമ്പില്ല, ഞാൻ ഇതും കൂടെ ഒക്കെ പറയാനാണെന്ന് മാഡത്തിനെ മീറ്റ് ചെയ്യാൻ ഇവിടേക്ക് വന്നത്.
ഇല്ല. ആ,
അപ്പോൾ ഈ എം എൽ എ ഉണ്ട്, വൈസ് ചാൻസലർ ഉണ്ട്, പ്രോ വൈസ് ചാൻസലർ ഉണ്ട്, സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട് കൂടെ ഉണ്ട്.
ഉം. ആ
അതിൽ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം നമുക്ക് ഇവിടെ ഒരു റാമ്പ് വേണം. ഇനിയും പല സ്ഥലങ്ങളിലും ഞാൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഏഹ് അത് ഏഹ് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ മുന്നിൽ പ്രശ്നങ്ങൾ എത്തിച്ചപ്പോൾ കുറേയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നിരുന്നാൽ പോലും ഇനിയും ഫെസിലിറ്റീസൊക്കെ ഇൻഫ്രാസ്ട്രക്ചേഴ്സിൽ ഇതിലൊക്കെ മാറ്റങ്ങൾ ഇതൊക്കെ ഇതൊക്കെ വരാനുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ഇവിടെ റാമ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിലുള്ള സങ്കടകരമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, അതിലൊരു സിൻഡിക്കേറ്റ് മെമ്പർ സിൻഡിക്കേറ്റ് മെമ്പർ ആണെന്ന് തോന്നുന്നു, അവർ പറയാണ് ഇവിടെ റാമ്പ് ഉണ്ടാക്കിയാൽ വണ്ടി പോർ ഈ പോർച്ചിൽ ഉള്ള വണ്ടി തിരിക്കാൻ ഇതിനൊക്കെ ബുദ്ധിമുട്ട് വരും, ഒരു അഭംഗി വരും എന്ന് പറയും.
ഉം. ഉം.
അപ്പം അത് ഭയങ്കര ആ അപ്പൊ ഞാനവിടെ ചോദിച്ചു, നാളെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വി സി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഇതിന്റെ തലപ്പത്ത് ആരെങ്കിലും ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ വന്നാലോ, അല്ലെങ്കിൽ ഇപ്പൊ നിലവിലുള്ള ആളുകളിൽ ആർക്കെങ്കിലും ടെമ്പററി ഇത് വന്നാൽ എങ്ങനെ ഇരിക്കും?
ഭംഗിയാണ് അവിടെ പ്രശ്നം. ആ ആ അധികാരികൾ ആരെങ്കിലും ഏബിൾ ആയാൽ, എന്നാൽ ആർക്കെങ്കിലും ഇത് വന്നാലോ? അല്ല,
ഇവരൊക്കെ എന്ത് ചെയ്യും? വേൾഡ് ഡിസബിലിറ്റി ഡേ ആണ് ഉം, ഡിസംബർ തേർഡ്. അങ്ങനെ ഇവരൊക്കെ പോയിട്ട്, ഈ ആളുകളൊക്കെ പോയിട്ട് പല സ്ഥലങ്ങളിലും ഘോരഘോരം പ്രസംഗിക്കും. വേൾഡ് ഡിസബിലിറ്റി ഡേ എന്താണ്, ഹെലൻ കെല്ലറെ കുറിച്ചിട്ടും സ്റ്റീഫൻ ഹോക്കിങ്ങിന്മാരെ കുറിച്ചിട്ടും ആ ഇങ്ങനെയുള്ള ഹൈ ലെവലിൽ എത്തിയിട്ടുള്ള ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കും.
ആ ഓക്കെ, കുറിച്ചിട്ടും ആളുകളെ കുറിച്ചും.
പക്ഷെ ഇവർ ഇത് ശ്രദ്ധിക്കുന്നില്ല, ഈ പ്രയാസം മനസ്സിലാക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ അത് പറഞ്ഞപ്പോൾ ഈ ബിൽഡിങ്ങിന് അഭംഗി വ- ആ അവിടെ അഭംഗിയാണ് ഇത്.
ആ ഭംഗിയാണ് അവർ പറഞ്ഞത്. അയാള് സിൻഡിക്കേറ്റ് മെമ്പറാ.
എല്ലാരും കൂടി ആ ആ എല്ലാ എല്ലാവരെയും കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ഒരു ഡെവലപ്മെന്റിലേക്ക് എത്തുക.
ഉം.